ഹായ് ഗൈസ്, ഞാൻ ഇന്ന് എൻ്റെ പപ്പ കൊടുത്തയച്ച swimming പൂൾ ഇന്ന് എയർ അടിച്ചിട്ടും എല്ലാം ഞാൻ ഇന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ വയറ് നമ്മൾ പ്ലഗ് കുത്തണം. എന്നിട്ട് നമ്മൾ ഇത് ഓണാക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന് ഇവിടെ കുറേ ഇതുണ്ടാവും, ഇതിന് ചുവന്ന. എന്നിട്ട് ഈ സ്വിച്ച് ഓണാക്കണം. അത് കാറ്റ് നിറയും. കാറ്റ് നിറയാൻ. നമുക്ക് നമുക്ക് എയർ വരെ ഫില്ല് ചെയ്തിട്ട് കാണാം. എയർ ഫില്ലാവാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും കണ്ടോ, താഴത്തെ ഭാഗം എയർ അടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ടു പാർട്ടുണ്ട്. ഇനി മേലത്തേത് അടിക്കാൻ പോവുകയാണ് ഞാൻ. ഇതുപോണാവണം. ആദ്യത്തെ പോർഷൻ അടിയിൽ നിന്നാണ് തുടങ്ങേണ്ടത്, പിന്നെ മേലെ നിന്നാണ്. ഞാൻ ഇതിലേക്ക് എയർ അടിക്കുകയാണ്. നിങ്ങൾ കണ്ടോളി. ആദ്യത്തെ പോർഷൻ ഇതിലേക്ക് എയർ അടിക്കാണ്. അപ്പം ഇതാ നമ്മൾ എയർ ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ കാണുന്നത് ഇത് നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്. വലിയ ചെറിയ അഞ്ച് കുട്ടികൾക്കൊക്കെ ഇരിക്കാം. വലിയ മൂന്ന് രണ്ട് സംതിങ് ആൾക്കാർക്കൊക്കെ ഇരിക്കാം. ഇത് നമുക്ക് ഇതിൽ പൈപ്പോ വാട്ടർ ഫില്ല് ചെയ്യാം. എന്നിട്ട് നമുക്ക് വെള്ളം പോക്കാണെങ്കിൽ ഇവിടെ ഉണ്ട്. ഇത് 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 കൂട്ടി ഇതാ നമ്മളിങ്ങനെ പൊന്തിച്ചൊടുക്കുക ചെയ്യണം. പിന്നെ ഇതിൽ ഫൈവ് കിഡ്സിന് ഇരിക്കാം. നല്ല എയർ ഇതിന്റെ മെഷീൻ ഇതാണ്. നിങ്ങളൊന്ന് ഓണാക്കി കാണിച്ചാൽ. വാണിംഗ് ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ചെറിയവർ നീന്തുകയാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഇതാ, ചാടിയാൽ തല കുത്തും ഇവിടെ. ഇതാ. ഈ swimming പൂൾ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. Bye bye.